ഞാൻ പറയാറുള്ളത് ഈ കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് ഒരു മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ 5 വർഷ ശമ്പള പരിഷ്കരണം 10 വർഷ ശമ്പള പരിഷ്കരണമാക്കി മാറ്റണമെന്നാണ്. അത് സർക്കാർ ജീവനക്കാരെ എന്റെ ശത്രുപക്ഷത്ത് കണ്ടിട്ടല്ല. ഈ സംസ്ഥാനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ 3 കോടി 54 ലക്ഷം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഗവൺമെന്റാണ്. അത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും ആ ഗവൺമെന്റും ഈ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയും നേരെ പോകേണ്ടത് ഈ 3 കോടി 54 ലക്ഷം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ പക്ഷത്ത് നിന്ന് ഞാൻ സംസാരിക്കുമ്പോഴാണ് 5 വർഷ ശമ്പള പരിഷ്കരണം 10 വർഷത്തിലൊരിക്കലാക്കണം. അതിന്റെ നിജസ്ഥിതി അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഇപ്പോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് പറയുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം ബോധ്യമായേനെ ഞാൻ ആ പറയുന്നതിന്റെ വസ്തുനിഷ്ഠമായ അതിന്റെ നൈതികത എവിടെ നിൽക്കുന്നു എന്ന്, അതിന്റെ യുക്തി അത് എത്ര യുക്തിസഹമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായേനെ. അപ്പൊ ഇപ്പൊ ഞാൻ ഈ ഇഷ്യൂയിലേക്ക് വരികയാണ്. അതായത് നമുക്ക് എന്താ വേണ്ടത്? ശമ്പളവും പെൻഷനും. ഞാനൊരു പെൻഷൻകാരിയാണ്. ആ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ ഒക്കില്ല. അപ്പൊ ഇപ്പൊ ഈ സർക്കാർ ജീവനക്കാരും ഞാനും ഒരുപോലെ പ്രതിസന്ധിയിലാണ്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഈ സംസ്ഥാനത്ത് ഉണ്ടാകാതിരിക്കാനാണ്, അതായത് ഒരിക്കലും ശമ്പളം കിട്ടില്ല, ഒരിക്കലും പെൻഷൻ കിട്ടില്ല എന്ന പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലായിട്ടാണ് ഞാൻ പറയാറുള്ളത് 5 വർഷ സംസ്കരണം മാറ്റി 10 വർഷത്തിലൊരിക്കലാക്കണം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്ന് ആലോചിച്ചു, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ 10 വർഷത്തിലാണ് ശമ്പള പരിഷ്കരണം. എന്നിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരുടെ വരുമാനം കുറവുണ്ടോ? കുറവുണ്ടെങ്കിൽ അവർ സമ്മതിക്കുമോ? അവർ പറയില്ലേ കേരളത്തിലെ പോലെ 5 വർഷത്തേക്ക് മാറണമെന്ന്? അത് അവർ പറയാത്തത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരും നമ്മളെ തന്നെ അല്ല, നമ്മളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ എനിക്ക് മുൻപ് സംസാരിച്ച 2 സുഹൃത്തുക്കളും പറഞ്ഞത്, അതായത് സംസ്ഥാനത്ത് ധനപ്രതിസന്ധി ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മറ്റും തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ്. ഞാൻ തീർച്ചയായിട്ടും അതിനോട് വിയോജിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സ്വന്തം ജീവനക്കാരുടെ, അതായത് ഇപ്പൊ നിങ്ങൾക്കറിയാമോ ധനമന്ത്രിയുടെയും
ടീച്ചറെ, സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കാൻ പോവുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു ഗൂഢനീക്കമുണ്ടോ എന്ന് അവരുടെ സംശയം മാത്രമാണ് പ്രകടിപ്പിച്ചത് കേട്ടോ.
ശരി, ഞാനത് സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾ ഓർമ്മിക്കണം, ഏറ്റവും മ്ലേച്ഛമായ മുഖത്തോടു കൂടിയായിരിക്കണം ഇപ്പോ മുഖ്യമന്ത്രിയും അതുപോലെ മിസ്റ്റർ ധനമന്ത്രി ബാലഗോപാലും പത്രക്കാരെ കാണുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം സ്വന്തം ഗവൺമെന്റിന്റെ വീഴ്ച, ഇത്ര ഭയങ്കര ഭയാനകമായ വീഴ്ച 956 മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഒരു വർഷം പോലും ഇതുപോലെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ വയ്യാത്ത പരുവത്തിലേക്ക് ധനപ്രതിസന്ധി എത്തിയിട്ടില്ല. അപ്പൊ അത്ര മോശമായ ഒരവസ്ഥയിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിച്ച ആ മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ഒക്കെ മ്ലേച്ഛമായ മുഖം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പറയാം. അതായത് ഒരു സംസ്ഥാനത്തിന് ഒരു വർഷം 144 ദിവസമാണ് ആകെ ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകാവുന്നത്. ആ ഓവർ ഡ്രാഫ്റ്റ് ഒരു പ്രാവശ്യം ഓവർ ഡ്രാഫ്റ്റ് എടുത്താൽ 14-ാം ദിവസം അത് തിരിച്ചടയ്ക്കണം റിസർവ് ബാങ്കിലേക്ക്. അപ്പൊ ഇങ്ങനെ ഒരു പാദത്തില്, അതായത് 4 ക്വാർട്ടേഴ്സ് ആണല്ലോ ഒരു ധനവർഷത്തിനുള്ള, അതിലെ ഓരോ പാദത്തിലും 32 എന്താണ് ഓവർ ഡ്രാഫ്റ്റ് വീതമാണ് എടുക്കാവുന്നത്. 32 അല്ല 36 ഓവർ ഡ്രാഫ്റ്റ് വീതമാണ് എടുക്കാവുന്നത്. ഈ നമ്മുടെ ഈ പാദത്തിലെ ആ ലാസ്റ്റ് ഓവർ ഡ്രാഫ്റ്റും എടുത്തു കഴിഞ്ഞു. അപ്പൊ ഈ ഓവർ ഡ്രാഫ്റ്റ് ഡ്യൂ ആയി ട്രഷറി പൂട്ടേണ്ടിയിരുന്ന സമയത്താണ് GST വഴിയിലും IGST വഴിയിലുമുള്ള 4200 കോടിയോളം രൂപ കഴിഞ്ഞ ദിവസം എത്തുന്നത്. അത് കിട്ടിയത് കൊണ്ട് ട്രഷറി പൂട്ടിയില്ല. ആ ഓവർ ഡ്രാഫ്റ്റ് എന്റെ ഇത് കൊടുത്തു തീർത്തു. കൊടുത്തു തീർത്തത് കൊണ്ട് സംസ്ഥാനം ഇപ്പോ ട്രഷറി പൂട്ടാതിരിക്കുന്നു. എന്നിട്ട് ആദ്യത്തെ ദിവസം മന്ത്രിമാർക്ക് ഒക്കെ ശമ്പളം കൊടുത്തു. അത് തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം മന്ത്രിമാർക്ക് ഒരു മാസം ഒരു ദിവസം ശമ്പളം താമസിച്ചവർക്ക് കുഴപ്പമില്ല. അതിനേക്കാളും അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടിയിരുന്നത് ഏറ്റവും കുറഞ്ഞ ശമ്പളം മേടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. കാരണം അവർക്കാണ് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ വരിക ശമ്പളം കുറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ മുൻഗണന എത്ര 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 വികലമായ മുൻഗണനയാണ് ഒരു LDF ഗവൺമെന്റിനുള്ളത് എന്ന് ആ ഒറ്റ തീരുമാനം കൊണ്ട്, അതായത് മന്ത്രിമാരൊക്കെ ശമ്പളം വാങ്ങിച്ചു, നേരത്തെ ഒരു സുഹൃത്ത് അവിടെ പറഞ്ഞതുപോലെ 32 തരം കറികൾ കൂട്ടി വലിയ മൃഷ്ടാന്ന ഭോജ്യം കൊടുക്കുന്നു, അതൊക്കെ അവർ ചെയ്യുകയാണ്. അതേ സമയത്ത് ആ സർക്കാർ ഉദ്യോഗസ്ഥരിൽ തന്നെയുള്ള ഏറ്റവും താഴെ കേഡറിലുള്ളവര് അവർ വളരെ ലോ സാലറി മേടിക്കുന്നവരാണ്. അവർക്ക് നിത്യനിദാന ചെലവുകൾക്ക് പണമില്ലാതിരിക്കുമ്പോൾ അവർക്കായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി ഒരു LDF government കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ കൊടുക്കാതിരുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. അപ്പൊ എന്തുകൊണ്ടാണ്, അപ്പൊ എന്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാല്, എന്റെ നേരത്തെ സംസാരിച്ച രണ്ട് സുഹൃത്തുക്കളും പറഞ്ഞതുപോലെ മനഃപൂർവ്വമല്ല ശമ്പളവും പെൻഷനും പിന്നെ ഇപ്പോ താമസിപ്പിച്ചിരിക്കുന്നത്. എത്രയും നേരത്തെ തന്ന നാണക്കേടിൽ നിന്ന് തലയൂരണമെന്ന് മുഖ്യമന്ത്രിക്കും മറ്റു പിന്നെ ധനമന്ത്രിക്കും എല്ലാവർക്കും ആഗ്രഹം കാണും. പക്ഷെ അവരെ കൊണ്ട് പറ്റുന്നില്ല. നേരത്തെ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സമാഹരിച്ചു കൊണ്ടിരിക്കുന്ന പിന്നെ GST വരുമാനം മാത്രമല്ല, 50% നികുതി പിരിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോഴും സംസ്ഥാന ഖജനാവിൽ തന്നെയാണ്, സംസ്ഥാനങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അങ്ങനെ പിരിച്ചെടുക്കുന്ന വരുമാനം എവിടെ പോകുന്നു? ആ പിരിച്ചെടുക്കുന്ന വരുമാനമൊക്കെ ഇവർ എന്താണ് അക്കൗണ്ട് മാറ്റി, അതായത് വേറെ വകുപ്പുകളിൽ വക മാറ്റി ചെലവഴിക്കുന്നു. അങ്ങനെ വക മാറ്റി ചെലവഴിക്കുന്നതിന്റെ ഒരു 100 എക്സാമ്പിൾസ് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ സത്യം പറഞ്ഞാല് ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോ ഇത്ര രൂക്ഷമായ ധനപ്രതിസന്ധി വന്നത്.
അതെ
ഒരിക്കലും ഇതുപോലെ ട്രഷറി പൂട്ടിയിടേണ്ടതോ അല്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരികയോ ചെയ്യുന്ന അവസ്ഥ ഇതാദ്യമാണ് ഈ കേരള ഗവൺമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. എന്നിട്ടും ഈ ഗവൺമെന്റ് എന്താ ചെയ്യുക? എങ്ങനെയാ ഈ കെടുകാര്യസ്ഥത നമ്മൾ ഡിഫൈൻ ചെയ്യണേ? നിങ്ങൾ ബജറ്റിലെ A39 എന്നൊരു ടേബിൾ ഉണ്ട്. ബജറ്റ് ഇൻ ബ്രീഫിന്റെ ഈ വർഷത്തെ ബജറ്റ് ഇൻ ബ്രീഫിന്റെ 2024-25 അതിലെ A39 എന്ന ഒരു ടേബിൾ എന്റെ സുഹൃത്തുക്കളെ നിങ്ങൾ അതെടുത്ത് നോക്കുക. ആ ടേബിളില് നികുതി പിരിക്കാനുള്ള കുടിശ്ശിക പറഞ്ഞിട്ടുണ്ട്. ആകെ ഒരു ഏകദേശം 19,975 കോടി കുടിശ്ശിക പിരിക്കാനുള്ളത്. അതിൽ തന്നെ 14,000 കോടിയോളം കുടിശ്ശിക യാതൊരു തടസ്സവുമില്ലാത്ത കുടിശ്ശികയാണ്. നിങ്ങൾ ഓർമ്മിക്കുക, 14,000 കോടിയോളം കുടിശ്ശിക എന്ന് പറയുന്നത് GST കുടിശ്ശികയാണ്. 14,000 കോടിയോളം GST കുടിശ്ശികയാണ്. 3,900 കോടിയോളം ഇലക്ട്രിസിറ്റി നികുതിയാണ്. നമ്മളെല്ലാവരും ഇലക്ട്രിസിറ്റി നികുതി കൊടുക്കുന്നു. ഒരു ദിവസം താമസിച്ചാൽ നമ്മുടെ കണക്ഷൻ കട്ട് ചെയ്യും. പക്ഷേ ആരാണ് കൊടുക്കാത്തത്? പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലെ ഉള്ളവയൊക്കെയാണ് കൊടുക്കാതെ. 3,900 കോടിയോളമാണ് ഇലക്ട്രിസിറ്റിയുടെ ഡ്യൂ കിടക്കുന്നത്, കുടിശ്ശിക കിടക്കുന്നത് നികുതി. അതുപോലെ 14,000 കോടിയാണ് പിന്നെ GST കുടിശ്ശിക. എന്തുകൊണ്ടാണ് ഈ GST കുടിശ്ശിക പിരിച്ചെടുക്കാൻ പറ്റാത്തത്? പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ കേരളീയം നടന്നു. കേരളീയം നടന്നു കഴിഞ്ഞപ്പോ ആർക്കാണ് ഗവൺമെന്റ് മുഖ്യമന്ത്രി അവാർഡ് കൊടുത്തത്? ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് വാങ്ങിച്ച വ്യക്തിക്ക്. ആരായിരുന്നു ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് വാങ്ങിച്ച വ്യക്തി? GST വകുപ്പിന്റെ പിന്നെ ചീഫിനാണ് കൂടുതൽ സ്പോൺസർഷിപ്പ് വാങ്ങിച്ചതിന്റെ പേരില് പിന്നെ അവാർഡ് കിട്ടിയത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഓർക്കണം, അങ്ങോട്ട് സഹായം ചെയ്യുമ്പോൾ ഇങ്ങോട്ടും ചില സഹായങ്ങൾ. ഞങ്ങൾ നികുതി അടക്കില്ല, പക്ഷെ സ്പോൺസർഷിപ്പ് ഇത്ര കോടിയുടെ തരാം, ഓരോ വമ്പൻ കമ്പനികളും.
അതെ, അഡ്ജസ്റ്റ്മെന്റ്.
അപ്പൊ ഈ തരത്തില് പിന്നെ ഖജനാവിലേക്ക് വരേണ്ടിയിരുന്ന പണം വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് സ്പോൺസർഷിപ്പ് കളക്ട് ചെയ്തത്.
യെസ്,
അത് അങ്ങനെ അത് കഴിഞ്ഞു പോട്ടെ. പിന്നെയും കിടക്കുന്നു നവകേരള സദസ്സ്. നവകേരള സദസ്സിന് വേണ്ടി പൊളിച്ച മതിലുകൾ ഇനി എന്ന് പണിയും? അതുപോലെ എന്തൊക്കെ എന്താ പറയുക, നമുക്ക് പറയാനൊക്കില്ല. ഇത്ര നാണം കെട്ടിയ ഒരു ഗവൺമെന്റ്, ഇത്തരം ഒരു ഗവൺമെന്റിനെ വോട്ട് കൊടുത്ത് ഭരണത്തിലേറ്റിയ നാമാണ് ലജ്ജിക്കേണ്ടത്.
നമ്മളിൽ ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ സർക്കാർ മനഃപൂർവ്വമല്ല ശമ്പളം തരാത്തത്. ഏതെങ്കിലും സാധ്യതയുണ്ടായിരുന്നുവെങ്കിൽ ശമ്പളം തന്നേനെ. അതേ സമയത്ത് നമ്മൾ നേരത്തെ എന്റെ സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ DA കുടിശ്ശിക അങ്ങനെയുള്ളതൊക്കെ മനഃപൂർവ്വം തന്നെ തരാത്തതാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു ധാരണ. പക്ഷേ ഗവൺമെന്റ് ഒന്ന് മനസ്സിലാക്കണം, ഈ ശമ്പളം നേരത്തെ അതും അവിടെ സൂചിപ്പിച്ചതാണ്, ഈ ശമ്പളവും പെൻഷനും സാധാരണക്കാർക്ക് കിട്ടിയാൽ അത് മുഴുവനും വിപണിയിലെത്തുന്നു. അത് വിപണിയിലെത്തി വിപണിയെ ഉജ്ജീവിപ്പിക്കുന്നു. അങ്ങനെ വിപണിയെ ഉജ്ജീവിപ്പിക്കുമ്പോഴാണ് നമ്മുടെ നഷ്ടപ്പെട്ട് ചത്ത് കിടക്കുന്ന നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങളൊക്കെ പതുക്കെ തല പൊക്കുന്നത്. ഒരു മാസത്തെ ശമ്പളം ഒരു 2 ദിവസം താമസിച്ചാൽ മതി, അതിന്റെ അനുരണനങ്ങൾ വിപണിയിൽ കാണും. അത് സർക്കാരിനെ തന്നെയാണ് തളർത്താൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് വേണ്ടത്? ഏത് വിധേനയും ഈ സർക്കാർ ജീവനക്കാരുടെയും എയ്ഡഡ് സെക്ടറിന്റെയും ഒക്കെ ശമ്പളവും പെൻഷനും ഒക്കെ കൃത്യമായിട്ട് കൊടുക്കാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് തന്നെയാണ് എന്റെ നിർബന്ധമായ അഭിപ്രായം.
യെസ്, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ